ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചേമ്പിൻതാളും കപ്പയും കൂടി കൂട്ടാൻ വയ്ക്കാൻ പോവാണ് കേട്ടോ. പരിപ്പിട്ടിട്ട് നാളികേരമൊക്കെ അരച്ചൊഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് ഇത്. ഇവിടെ കുറേ ചേമ്പിൻതാൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം അധികം ഉണ്ടായിട്ടില്ല. അത് കാരണം ഇപ്രാവശ്യം വെച്ചില്ല കൂട്ടാൻ, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത് അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. പരിപ്പ് കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് കപ്പയിട്ട് കൊടുക്കാം കേട്ടോ ആദ്യം. പിന്നെ ആ താള് അരിഞ്ഞു കൊണ്ടുവന്നത് അതിലിടാം കേട്ടോ. ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. എന്താ വെച്ചാൽ ഇത് പരിപ്പിൽ വെള്ളം ഉണ്ടല്ലോ, പിന്നെ ഇത് വെന്ത് വരുമ്പോൾ വെള്ളമാവും. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
മോനെ, അതങ്ങനെ മുറ്റണ്ട, ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കെ.
ആവശ്യത്തിന് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇനി ഇത് അരയ്ക്കാനുള്ളത് റെഡിയാക്കി വെക്കാം കേട്ടോ. അതൊരു 10 മിനിറ്റ് കിടന്ന് നേരം സമയം കിടന്ന് വേവണം കേട്ടോ, അടച്ച് വെച്ചിട്ട്. ഇത് അരമുറി തേങ്ങയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും അരച്ചതാണ് കേട്ടോ. അതൊന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കാം കേട്ടോ. ആദ്യം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് ഒഴിക്കുക. പുളി നന്നായി ഒഴിച്ച് തിളയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ വായ ചൊറിയും നന്നായി തിളച്ച് വെന്തില്ലെങ്കിൽ. 10 മിനിറ്റ് കഴിഞ്ഞു. നാളികേരം അരച്ചത് ഇതിൽ ഒഴിച്ചു കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വറുത്തിടാം. അത്രയേ വേണ്ടോ. ഇത് വെക്കാനധികം ബുദ്ധിമുട്ടില്ല. കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടിയിട്ട് വറുത്തിടുക കേട്ടോ. ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ താളുകറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് ചേമ്പിൻ്റെ താളൊക്കെ നന്നായിട്ട് ഉണ്ടായി വരിക. വറുത്തിട്ടിട്ട് അതിലേക്ക് ഒഴിക്കുക. ഇത്രയൊക്കെ പണിയുള്ളൂ. കൂട്ടാൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.